അസ്സലാമു അലൈക്കും. ഞാൻ ആരിഫ് ഹുസൈൻ്റെ റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് എന്നെ വന്ന് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുകൾ വെച്ച് കളിയാക്കിക്കൊണ്ട് ഇതല്ലേ നിങ്ങളുടെ ഇസ്ലാം, ഇതല്ലേ നിങ്ങളുടെ അള്ളാഹു നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ആയത്തിനെ കളിയാക്കി അതിൻ്റെ അർത്ഥം വിപരീത വ്യാഖ്യാനങ്ങളിലൂടെ പറഞ്ഞു തന്ന് ഒരുപാട് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. ആ ആയത്തിൻ്റെ ആ ആയത്ത് നിങ്ങളൊന്ന് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അർത്ഥം പറയൂ, ഇത് തന്നെയല്ലേ ഞങ്ങളും പറയുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് ആരിഫും ഈ ഒരു ആയത്ത് എടുത്തു വെച്ചിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് കളിയാക്കലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ സെയിം ആയത്ത് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് ഓതിയിട്ട് അതൊന്ന് എക്സ്പ്ലനേഷൻ, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊന്ന് തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഏതാണ് ആയത്ത് എന്നുള്ളതല്ലേ, സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ ആയത്ത് വരുന്നതാണ്. അത് ഞാനിന്നിവിടെ ഓതിയിട്ട് കേൾപ്പിച്ചു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ انسلخ الأشهر الحرم فاقتلوا المشركين حيث وجدتموهم واحذروهم واحصروهم واقعدوا لهم كل مرصد فإن تابوا وأقاموا الصلاة وآتوا الزكاة فخلوا سبيلهم إن الله غفور റഹീം എന്ന് വരുന്ന ആയത്താണ് കേട്ടോ. അപ്പൊ ആ ആയത്തിന്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതും പറഞ്ഞിട്ടല്ലേ കളിയാക്കുന്നത്, അതൊന്ന് പറഞ്ഞു തരാം. അങ്ങനെ അങ്ങനെ യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ പിന്നിട്ടാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എവിടെ കണ്ടാലും കൊന്നുകളയുക, അവരെ പിടികൂടുകയും ഉപരോധിക്കുകയും ചെയ്യുക. എല്ലാ പ്രധാന സ്ഥാനങ്ങളിലും അവർക്കായി തക്കം പാർത്തിരിക്കുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയുമാണെങ്കിൽ അവരുടെ പാട്ടിന് അവരെ വിട്ടേക്കുക. സംശയം വേണ്ട, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമ ദയാലുവുമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷെ ഇത് വിപരീതമായിട്ടുള്ള അർത്ഥങ്ങളിലൂടെയാണ് കൊണ്ടുവരുന്നത്. അപ്പോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ എൻ്റെ അടുത്ത ഒരു സഹോദരൻ്റെ ഒരു വോയിസ് ക്ലിപ്പും കൂടി തരാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് ക്ഷമ കൈക്കൊണ്ട്, അത് കുറച്ച് ലെങ്തി ഉണ്ടാവും, എന്നാലും വേണ്ടില്ല, തെളിവ് സഹിതം നമ്മൾക്ക് തരാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വോയിസ് ക്ലിപ്പും നിങ്ങൾ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഞാനിവിടെ കൊടുക്കുന്നതാണ് കേട്ടോ.
അതുപോലെ ഈ മതവിമർശകർ എടുത്തുദ്ധരിക്കുന്ന മറ്റൊരു ആയത്താണ് സൂറത്ത് സൂറത്ത് തൗബയിലെ തന്നെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിർ വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലുഹു വലാ യദീനൂന ദീനൽ ഹഖ്ഖി മിനല്ലദീന ഊതുൽ കിതാബ ഹത്താ യുഅ്തുൽ ജിസ്യ അൻ യദിൻ വഹും സാഗിറൂൻ. വേദക്കാരിൽ നിന്ന് അള്ളാഹുവും അന്ത്യദി അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരും അള്ളാഹുവും അവൻ്റെ ദൂതനും വിലക്കിയത് നിഷിദ്ധമായി ഗണിക്കാത്തവരും സത്യമതത്തെ ജീവിത വ്യവസ്ഥയായി സ്വീകരിക്കാത്തവരുമായ ജനത്തോട് അവർ വിധേയരായി കയ്യോടെ അഥവാ ഉടനെ തന്നെ നികുതി നൽകുന്നതുവരെ യുദ്ധം ചെയ്യുക എന്നാണ്. ഇതിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ആയിരുന്ന സന്ദർഭത്തിൽ ഇറങ്ങുന്ന ആയത്താണിത്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലം എന്ന് പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മദീനയിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുള്ള ചില ക്രിസ്തീയ ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു, മദീനയിലുണ്ടായിരുന്നു. അപ്പോൾ മദീനയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. മുസ്ലിമീങ്ങൾക്ക് പുറമെ ക്രിസ്ത്യാനികളും പിന്നെ യഹൂദികളും പിന്നെ അല്ലാത്തവരും മതമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ യുദ്ധ യുദ്ധോപകരണങ്ങൾ ഒരു യഹൂദിയുടെ കയ്യിൽ പണയം വച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ അത്രത്തോളം സൗഹാർദ്ദത്തോടു കൂടിയാണ് അവിടുത്തെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച് മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്ത് വളരെ ഐക്യത്തോടും സൗഹാർദ്ദത്തോടും കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുള്ള ക്രിസ്തീയ ഗോത്രങ്ങൾ അവിടെ അവിടെ ഇവിടെയായിട്ട് താമസങ്ങളുണ്ട്. അവരുടെ വീടുകളും ഗോത്രങ്ങളും കുലങ്ങളുമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. ഇവർ മുസ്ലിമീങ്ങളെ ആക്രമിക്കുന്നുണ്ട് പല രൂപത്തിലും. ഒറ്റപ്പെട്ട് കിട്ടിയിരുന്നാൽ ആൾക്കൂട്ട കൊലപാതകം പോലുള്ളവ ഉൾപ്പെടെ മുസ്ലിമീങ്ങളെ ഒരുപാട് ദേഹോദ്രവങ്ങളൊക്കെ ചെയ്ത് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയിലെത്തുകയും നബി തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ ആജ്ഞയുണ്ടാകുന്നത്. അവിശ്വാസികളായ ജനതകൾ, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കാത്തവർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കാത്തവർ, അള്ളാഹുവും റസൂലും ഹറാമാക്കിയതിനെ ഹറാമാക്കാത്തവർ, അങ്ങനെ സത്യദീൻ ഉൾക്കൊള്ളാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അഹ്ലു കിതാബിൽ നിന്ന്, അതായത് ക്രിസ്ത്യാനികളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അവരോട് തിരിച്ച് ഉപദ്രവം നടത്തുക, അവരെ പ്രതിരോധിക്കുക പ്രവാചകരെ എന്നുള്ള ആജ്ഞയാണ് അവിടെ വരുന്നത്.
പക്ഷേ ഈ അവർ യഥേഷ്ടം ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്രകാരം ഉപദ്രവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇസ്ലാമിക ഭരണകൂടമാണ് മദീനയിലുള്ളത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇസ്ലാമിക ഭരണകൂടത്തിനകത്ത് മറ്റൊരു ഭരണകൂടത്തിൻ്റെ, റോമ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുള്ള ക്രിസ്ത്യാനി ഗോത്രങ്ങൾ ഇതിനകത്ത് കടന്നു കയറി, ശരിക്കും പറഞ്ഞാൽ ഒരു അനധികൃതമായിട്ടുള്ളൊരു കടന്നുകയറ്റം എന്ന് വേണമെങ്കിലും പറയാം. കടന്നു കയറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ വലിയ സ്വാധീനം ചെലുത്തുകയും അവർ ആക്രമിക്കുകയും ചെയ്താൽ അവരെ തിരിച്ച് പ്രതിരോധിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? അപ്പോൾ അപ്പോൾ അള്ളാഹു പറയുന്നു, അവരോട് യുദ്ധം ചെയ്യുക, പക്ഷേ അവരോട് പ്രതിരോധിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവരോട് ആവശ്യപ്പെടണം, നിങ്ങളിവിടെ താമസിക്കുന്നത് അനധികൃതമായിട്ടാണ്, പക്ഷേ നിങ്ങൾക്ക് ജിസിയ കൊടുത്ത് അഥവാ നികുതി കൊടുത്ത് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇനിയും തുടർന്ന് പോകാം, ഇല്ലെങ്കിൽ അത് തുടർന്ന് പോകുന്നത് ബുദ്ധിമുട്ടാകും, പ്രയാസമാണ് എന്നുള്ള ആ കൽപ്പനയാണ് അവരോട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വിധേയമാകേണ്ടി വരും. അപ്പോൾ നികുതി കൊടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നടപടിക്രമങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും. ആ നടപടിക്രമങ്ങളിലൂടെ ശാന്തമായിട്ടും സമാധാനമായിട്ടും തികച്ചും സമാധാനമായ അന്തരീക്ഷം ഒരുക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ആ ഈ ആയത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അല്ലാതെ കണ്ണി കണ്ടാൽ അപ്പം തന്നെ പിടിച്ചു കൊല്ലുക എന്നുള്ള ഒരു അർത്ഥമൊന്നും ഇതിനകത്തില്ല.
പിന്നെ വരുന്നത് ഒരേ തരത്തിലുള്ള അർത്ഥവ്യാഖ്യാനങ്ങൾ വരുന്ന രണ്ട് സൂറത്തിലെ ഒരേ ആയത്തുകളുണ്ട്. ഏതെല്ലാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ അൻഫാലിലെ സോറി സൂറത്തുൽ ബക്കറ, അൻഫാൽ പിന്നെ പറയാം. സൂറത്തുൽ ബക്കറയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത് വരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തും വയകൂന വയകൂന ദീനു ലില്ലാഹി ഫൈനിൻ തൗ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ എന്ന് വരുന്നുണ്ട്. ഏഹ് അപ്പൊ സെയിം അതേപോലത്തെ സെയിം സൂറത്ത് വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഖുർആനാണ്, ഖുർആൻ എടുത്തിട്ടാണ് പറയുന്നത് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തൊമ്പതാമത്തെ ആയത്താണ് കേട്ടോ. റഹീം വഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തും വയകൂന ദീനു കുല്ലുഹു ലില്ലാഹ് ഫൈനിൻ തൗ ഫഇന്നല്ലാഹ ബിമാ യഹ്മലൂന ബസീർ എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ അതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരാം.
മർദ്ദനം ഇല്ലാതാക്കുകയും മതം മുഴുവൻ അള്ളാഹുവിന്, സെയിം അർത്ഥങ്ങളാണ് കേട്ടോ ഇതിന് രണ്ട്, ഈ രണ്ട് ആയത്തിനും സെയിം അർത്ഥമാണ് വരുന്നത്, അതാണ് പറയുന്നത്. മർദ്ദനം ഇല്ലാതാക്കുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. എന്നാൽ അവർ വിരമിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതെല്ലാം കാണുന്നവനാകുന്നു. മർ അതേ സെയിം തന്നെയാണ്, മർദ്ദനം ഇല്ലാതാക്കുകയും വിധേയത്വം അള്ളാഹുവിന് മാത്രമാക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ ബഹുദൈവാരാധകരോട് യുദ്ധം ചെയ്യുക. എന്നാൽ അവർ വിരമിക്കുകയാണെങ്കിൽ അക്രമികൾക്കെതിരെയല്ലാതെ മറ്റൊരു അതിക്രമവും പാടില്ല. ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് ഗ്രഹിച്ചത്? ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇതിനും ഇതിനും വിപരീത വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നാൽ ഒന്നും പറയാനില്ല കേട്ടോ സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് പോവുകയേ ഉള്ളൂ അല്ലേ? ഏ എന്താ പറയാ, അത് അത് നമ്മുടെ ഈ ലോകം അവസാനിക്കും വരെ ഇസ്ലാം മതം ഇങ്ങനെ ചോദ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം എല്ലാവർക്കും അറിയാം, ഈ പറയുന്നവർക്കും എല്ലാവർക്കും അറിയാം ഇസ്ലാം എത്ര പവിത്രമായ ഒരു മതമാണ്. ഖുർആന് അത്രയേറെ പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ ഖുർആന് അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹു എത്രയേറെ നല്ല കാര്യങ്ങളാണ് അതിലൂടെ നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളതെല്ലാം ഈ പറയപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാലും സമ്മതിച്ചു തരാൻ കുറച്ച് മടിയാണ്. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, തീ ഒരു ഒരു മുഅ്മിന് ലോകാവസാനം വരെ അവൻ്റെ ഇൽമ് അവനെ മുറുകെ പിടിക്കണമെങ്കിൽ എങ്ങനെയെന്നറിയാവോ? തീക്കട്ടടമേൽ ചവിട്ടി നിൽക്കുന്ന പ്രകാരമായിരിക്കും. അത്രയും അവന് വേദനാജനകമായിരിക്കും. മരണം ആസന്നമാകുന്നത് വരെ അവൻ്റെ ഇൽമ്, അവൻ്റെ ദീനിനെ അവൻ മുറുകെ പിടിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ് എന്നുള്ളത് ഖുർആനിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാന് ഇനിയും ഇൻഷാ അള്ളാ ഖുർആന്റെ വചനങ്ങൾ നിരത്തി വെച്ചിട്ട് അർത്ഥങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാം. അതിന് വ്യാഖ്യാനങ്ങൾ നിങ്ങൾ എന്ത് നൽകിയാലും ഇവിടെ പ്രശ്നമില്ല. ആ സഹോദരന്റെ വോയിസ് ക്ലിപ്പും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീഡിയോ ലെങ്തി കുറച്ച് കൂടുതൽ ആകുന്നത് ഇങ്ങനത്തെ അർത്ഥ വ്യാഖ്യാനങ്ങൾ തരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക എന്നതാണ്. ഞാൻ വീണ്ടും ഞാൻ പറയുന്നു, ഒരിക്കലും മറ്റു മതസ്ഥരെയോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെയോ വഞ്ചിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കാനോ മറ്റുള്ളവരെ താറടിച്ച് കാണിക്കാനോ മറ്റുള്ളവരെ കല്ലെറിയാനോ കൊല്ലാനോ ഒരിക്കലും എന്താകുന്നില്ല, ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. അത് എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. Wait and see.